എവിടാ Nikhil?
Hi hi, happy new year, happy new year.
Hi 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 hi.
ആ നിഖിലേ, എങ്ങനെയുണ്ട് Palakkad ഒക്കെ?
Vijayakumar, ഞാൻ
ആ
എടാ ഓടിയോ പോയി.
Palakkad പൊളിയല്ലേ SKN. നമ്മളിപ്പോ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളെങ്കിലും ഈ നാടിനോട് വല്ലാത്തൊരു അടുപ്പം ഇതിനോടകം തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഞാനുള്ളത് Palakkad മുഴുവൻ വേണമെങ്കിൽ New Year ആഘോഷിക്കുന്നത് ഞാനിപ്പോൾ ഉള്ള ഇവിടെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, ടൈറ്റാനിക്ക്. നമ്മളെല്ലാവരും സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ, കേട്ടിട്ടേ ഉള്ളൂ. അതിനെ പുനരാവിഷ്കരിച്ചിരിക്കുകയാണ് ഇവിടെ ഒരു ഇവന്റ് കമ്പനി. അവരുടെ ഈ ഗ്രൗണ്ടിലാണെന്ന് മുഴുവൻ Palakkad ഉകാരും ഈ New Year ആഘോഷിക്കാൻ വന്ന് ഒരൊറ്റ റൗണ്ട് അടിച്ചാൽ നമുക്കിവിടെ മുഴുവൻ ആളുകളെയും കാണാൻ വേണ്ടി കഴിയും. ഒരുപാടധികം ആളുകൾ, Palakkad ടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള നെന്മാറ വേല കണക്കൊക്കെ ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാടധികം ആളുകൾ തിങ്ങിക്കൂടുന്ന ഒരു ദിവസമായി. കാരണം Palakkad ഉകാർക്ക് ഇപ്പോൾ കോഴിക്കോടോ കൊച്ചിയിലോ എന്നുള്ള പോലെ അങ്ങനെ ഒരിടത്തെ കേന്ദ്രീകരിച്ച് New Year ആഘോഷിക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അത്തരത്തിലുള്ള ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നപ്പോൾ കുറച്ച് ചെറിയ മക്കള് ഞങ്ങൾക്ക് പാട്ട് പാടിത്തരാം. ഏത് പാട്ടാ പാടുന്നേ?
നീല നിലവേ.
അപ്പൊ നിങ്ങൾ New Year ആഘോഷിക്കാൻ അടിച്ചു പൊളിച്ച് വന്നേക്കും അല്ലേ?
ആ.
ശരി, അപ്പൊ നമുക്ക് പാടാം. ഡാൻസ് പൊളിച്ച് പാടണം കേട്ടാ. ശരി, അപ്പൊ കൈയടിക്കില്ല എല്ലാവരും വരെ? ഓക്കെ, നല്ലൊരു കൈയടി കൊടുത്തേ കുട്ടികൾക്ക്. ശരി, പാടിക്കോ, പാടാം.
നീല നിലവേ നിലവിലഴകെ താരമരികെ നിറയും
ഇടയ്ക്കിടെ നമ്മുടെ ഓഡിയോ പ്രശ്നം ഉണ്ടാകുന്നു അല്ലേ?
ആ ഓഡിയോ പ്രശ്നമുണ്ട്, ഉണ്ട് ഉണ്ട്.
ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറു പൊൻകിനാവിന്നിതാ മിന്നിയെന്നിലാകെ
SK audio ചെറിയ പ്രശ്നമുണ്ട് ഇടയ്ക്ക്. SK
okay, ചെറിയൊരു പ്രശ്നമുണ്ട് നമുക്ക്.
കാറ്റിൽ
ഓഡിയോ എന്തോ ചെറിയ പ്രശ്നം ശരിയാക്കി.
ആ
വന്ന് നെഞ്ചിൽ.
ചെറിയ പ്രോബ്ലം ഉണ്ട് ഓഡിയോ അവിടെ. Palakkad
ശരിയാക്കിയിട്ട് നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി വരാം അല്ലേ?
ആ ഓഡിയോ ശരിയാക്കി നമുക്ക് ഒന്നുകൂടെ പോവാം. SK
മേഘപാളികൾക്കിടയിലേക്ക് മാറിക്കാണും ഓഡിയോ അല്ലേ വിജയകുമാർ?
അത് സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്,
അതിന്റെ സാധ്യതയുണ്ട്.
അങ്ങനെ എന്തോ ഉണ്ട്, എസ്കെ എന്തോ ഉണ്ട്.
സാധ്യതയുണ്ട്, സാധ്യത.